ഇപ്പൊ പുറത്തു വരുന്നിട്ടുള്ള ഇത്തരം പരാതികൾക്കകത്ത് അല്ലെങ്കിൽ പരാതി സംബന്ധമായിട്ടുള്ള ഇത്തരം വിവരങ്ങൾക്കകത്ത് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിന് എനിക്ക് തോന്നുന്നു യാതൊരു അസ്വാഭാവികതയും തോന്നാൻ സാധ്യതയില്ല. കാരണം ഇത്തരം പരാതികളെയൊക്കെ സംബന്ധിച്ച് വിവിധങ്ങളായിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ആ, ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കോൺഗ്രസിന്റെ അനൗദ്യോഗിക മാധ്യമമായി പ്രവർത്തിക്കുന്നതാണല്ലോ മലയാള മനോരമ. മനോരമയുടെ ഇത് വീക്ക് തന്നെ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് പിറകിൽ കേരളത്തിൽ നിന്നുള്ള മുൻ പാർലമെന്റ് മെമ്പറായ കോൺഗ്രസ് നേതാവിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ സെക്ഷൽ പെർവേർട്ടായിട്ടുള്ള ഈ യൂത്ത് കോൺഗ്രസ് നേതാവിൽ നിന്ന് നേരിടേണ്ട വന്ന അതിവീ അതിവീതിതമായിട്ടുള്ള അനുഭവങ്ങളെ സംബന്ധിച്ച് പരാതിപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിൽ തന്നെ ബാർക്ക് റേറ്റിംഗിൽ പ്രഥമ സ്ഥാനം അവകാശപ്പെടുന്ന മാധ്യമ സ്ഥാപനം, അവിടുത്തെ മാധ്യമ പ്രവർത്തക, അതിന്റെ തുടർച്ചയിൽ വർഗീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു മാധ്യമ സ്ഥാപനം, അതിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മാധ്യമ പ്രവർത്തക, പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസിന്റെ സമുന്നത നേതാവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് നേരിടേണ്ട വന്ന അനുഭവം, ഇങ്ങനെ പരാതികളുടെ ഒരു തുടർക്കഥ എത്ര എണ്ണം നമ്മളുടെ മുമ്പിൽ ഇതിനോടകം ഫണം പടർത്തി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിനകത്ത് ആശ്വാസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെ സർവൈവേഴ്സ് ആയിട്ടുള്ള ആളുകൾ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരാതിപ്പെടാൻ തയ്യാറായി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ പ്രസക്തമായ ഒരു അന്തരീക്ഷമുള്ളത്. പക്ഷേ നമ്മൾ കാണുന്നത് അന്തസ്സുള്ള കോൺഗ്രസ് കോൺഗ്രസ് അണികളെയും പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ നാണം കെടുത്തിക്കൊണ്ട് ഈ ക്രിമിനലൈസ്ഡ് ആയിട്ടുള്ള സെക്ഷൽ പെർവേർട്ട് ഗ്യാങ്ങിന്റെ ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടിലിഴയുകയും വിനീത വിധേയരാകുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതൃത്വത്തെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. അവരുടെ രാഷ്ട്രീയ ബോധ്യങ്ങളിൽ അത് ചെറുതല്ലാത്ത പ്രകമ്പനം സൃഷ്ടിക്കുന്നുമുണ്ട് എന്ന കാര്യത്തിൽ സംശയമേതുമില്ല.
ജെയ്ക്ക്, ഒരു പൊതുപ്രവർത്തകർ എന്ന് പറയുന്നതിൻ്റെ ഒരു സാമാന്യമായ നമ്മുടെ കൺമുന്നിൽ കാണുന്ന പല പല ഉദാഹരണങ്ങളുണ്ട്. അവർ സമൂഹത്തോട് ഇടപെടുന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സ്വന്തം സംഘടനയിലെ തന്നെ വനിതകളും സ്ത്രീകളും അടക്കമുള്ളവരെ സംരക്ഷിക്കുകയും അവരുടെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യേണ്ടി വരുന്ന ആൾ, ഒരു എം എൽ എ എന്ന നിലയിൽ പൊതുസമൂഹത്തിലെ സ്ത്രീകളുടെ അടക്കം വിഷയങ്ങളെ പിന്നെ ഏറ്റെടുത്ത് കൊണ്ടുപോകേണ്ട ആൾ, അങ്ങനെ ഒരാളെക്കുറിച്ച് ഇത്രയും വലിയൊരു ബലാത്സംഗ പരാതി കിട്ടിയിട്ട് അത് ഒളിപ്പിച്ച് വെച്ചിട്ട് ഇയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ വലിയ കുറ്റം ചെയ്തിരിക്കുകയാണ് ഈ കെ പി സി സിയും എ ഐ സി സിയും. ജയ്ക്ക്,
സംശയമേതുമില്ല. എനിക്ക് തോന്നുന്നു പതിറ്റാണ്ടുകൾക്ക് പുറകിൽ അമേരിക്കയിലെ പാസ്റ്ററായിരുന്ന ഗ്രഹാം ബെല്ലിന്റെ പ്രസിദ്ധിയാർജിച്ച ഒരു പ്രസ്താവനയാണ് your silence is a culpable silence എന്നുള്ള പ്രസ്താവന. അതായത് തങ്ങളുടെ കൂടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും നേതൃപദവിയിലേക്ക് ഉയർന്നു വരികയും പാർലമെന്ററി ജനാധിപത്യ വേദികളിൽ തെരഞ്ഞെടുക്കപ്പെടുകയും ഒക്കെ ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് ഇത്രയും വലിയൊരു സെക്ഷൽ പെർവേർട്ടാണ് എന്നുള്ളത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാമായിരുന്നിട്ടും അതിനോട് സ്വീകരിച്ച സമീപനം അങ്ങ് സൂചിപ്പിച്ചതുപോലെ സംശയമേതുമില്ല.
ആ സെക്ഷൽ പെർവേർട്ട് ആയിട്ടൊരാൾക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കാനും ഇനിയും നേതാവായി തുടരാനും കഴിയുമെന്നുള്ള സന്ദേശമാണ് ആ നേതൃത്വം അത് ഇതിലൂടെ നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, ഇത് ഈ കേസിന്റെ പ്രത്യേകത എന്താണ്? ഇതിന് ചരിത്രത്തിൽ ഉദാഹരണങ്ങളോ സമീകരണങ്ങളോ അന്യമായ ഒരു അനുഭവമല്ലേ? കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക നഭോമണ്ഡലത്തിൽ എത്രയോ ആളുകൾ ഉയർന്നു നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് പലപ്പോഴും പല വിധത്തിൽ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിനോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒന്നാണോ ഇത്? ഒരിക്കലുമല്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇതൊരു അൺയൂഷ്വൽ ആൻഡ് അൺപ്രസിഡന്റഡ്, അതായത് ചരിത്രത്തിൽ ഇതിന് ഉദാഹരണങ്ങളില്ല, സമീകരണങ്ങളില്ല, താരതമ്യങ്ങളില്ല. കേരളത്തിൽ കോൺഗ്രസിൽ തന്നെ എത്രയോ നേതാക്കന്മാർ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരാളെ ഇതിനോ ഇതുമായി നമുക്ക് സമീകരിക്കാൻ കഴിയുമോ? പക്ഷേ നമുക്ക് കാണുന്ന ഏറ്റവും ദുരന്തപൂർണമായ ഒരു അന്തരീക്ഷം ഈ പെർവർട്ട് ഗ്യാങ്ങിന്റെ ഭീഷണികൾക്ക് മുമ്പിൽ വിനീത വിധേയരായി ശിരസ് കുനിച്ച് മുട്ടുമടക്കി നിൽക്കുന്ന ഒരു സംഘത്തെയാണ് ഇന്ന് കോൺഗ്രസ് നേതൃത്വത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ജയ്, പെൺകുട്ടിയുടെ പരാതിയുടെ അവസാനത്തെ വരി ഇങ്ങനെയാണ്: I therefore request the Congress leadership to prevent him from holding any role involving public engagement, especially with women and children. സ്ത്രീകളും കുട്ടികളും. ജയ്.
നമുക്ക് ഈ കാര്യത്തിൽ കോൺഗ്രസ് ഈ വാചകങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇരുത്തി ചിന്തിക്കുകയും നിലപാടെടുക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാൻ മാത്രമേ കഴിയൂ. കാരണം അക്കാര്യത്തിൽ നമുക്ക് വാശി പിടിക്കാൻ കഴിയില്ല. ഇതുവരെയുള്ള അനുഭവങ്ങൾ എന്താണ് വ്യക്തമാക്കുന്നത്? അതോടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുടെ ജീവിത പങ്കാളി, ആ നിലയിലല്ല അവരെ അഭിസംബോധന ചെയ്യപ്പെടേണ്ടത്. അവർ നിലപാടും സാംസ്കാരികമായും ഒക്കെ തങ്ങളുടെ ബോധ്യങ്ങൾ ഉയർത്തിപ്പിടിക്കാറുള്ള ഒരു സ്ത്രീ കൂടിയാണ് ഡോക്ടർ ആശ. ഡോക്ടർ ആശ മുതൽ നമ്മളുടെ നാട്ടിൽ ഷാനി മോൾ ഉസ്മാൻ മുതൽ ബിന്ദു കൃഷ്ണ മുതൽ എത്ര കോൺഗ്രസ് നേതാക്കന്മാർ, ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അതായത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ വി ഡി സതീശൻ, അതേപോലെ തന്നെ സി ഡബ്ല്യു സി മെമ്പറായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഏത് വിധത്തിലാണ് ഈ സംഘങ്ങൾ ഇവരെ ഭീഷണിപ്പെടുത്തിയത്? അവർ പരിമിതികളോടുകൂടെയെങ്കിലും ഒരു നിലപാട് പറയാൻ ശ്രമിച്ചപ്പോൾ കേട്ടാൽ അറപ്പുളവാക്കുന്ന അടിമ സംഘങ്ങളുടെ തെറിയഭിഷേകത്തിന് എത്ര തവണയാണ് ഇവർ വിധേയരാക്കപ്പെട്ടത്? നമ്മളുടെ മുമ്പിൽ പണം പടർന്നു നിൽക്കുന്ന ഒരായിരം അനുഭവങ്ങളില്ലേ? അതുകൊണ്ട് നമ്മൾ കാണുന്നത് എന്താണ്? ഈ അടിമ സംഘങ്ങളുടെ ഭീഷണികൾക്കും തെറിവിളികൾക്കും മുമ്പിൽ വിനീത വിധേയരായി മുട്ടുമടക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങയുടെ വായനയിൽ ഏറ്റവും ഒടുവിൽ ആ പെൺകുട്ടിയുടെ പരാതിയുടെ ഏറ്റവും ഒടുവിലത്തെ വാചകങ്ങൾ വായിച്ചു കേൾപ്പിച്ചു. ആ കേൾപ്പിച്ച വാചകങ്ങൾ അന്തസ്സുള്ള കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും ഇരുത്തി ചിന്തിക്കട്ടെ എന്ന് പ്രത്യാശിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്.